ഈ എള്ളിൻ്റെ മണം ആസ്വദിച്ചായിരിക്കും ഭഗവാൻ കണ്ണു തുറക്കുന്നത്.
ഓ.
അപ്പോൾ ആ കണ്ണു തുറക്കുമ്പോൾ ഭക്തനില്ല അവിടെ, ഭക്തൻ വേറെ വഴിക്ക് പോയി.
ഉം.
അപ്പോൾ ആ ഇടവൻ രാശിയിലുള്ള എല്ലാ നക്ഷത്രവും കണ്ടകശനി അനുഭവിച്ച് അങ്ങ് തീർന്ന് കിടക്കുമായിരുന്നു.
ഉം.
അപ്പം അവർക്ക് മാറി.
ഉം.
അന്ന് ആ സമയത്ത് മറ്റുള്ള രാശിക്കാർ സന്തോഷിക്കുകയായിരുന്നു.
ഉം.
അപ്പം ഇവർക്ക് സന്തോഷിക്കണ്ടേ? ഈ എള്ളുതിരി തെളിച്ച് വെച്ചിട്ട് ഈ എള്ള് പൊട്ടി സ്മെല്ല് വരുന്നത് വരെ, അതായത് കത്തിക്കരിഞ്ഞ് എള്ള് പൊട്ടി സ്മെല്ല് വരുന്നത് വരെ ഭഗവാന്റെ മുന്നിൽ നമ്മൾ പ്രാർത്ഥിക്കണം.
ഉം. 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 രാജലക്ഷ്മി മാഡം, നമസ്കാരം.
നമസ്കാരം.
എ ബി സി മലയാളം ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഈ ഈ വിഷുവിന് ശേഷം, വിഷു കഴിഞ്ഞ് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് കൂടുതൽ നല്ല ഫലങ്ങൾ ലഭിക്കുന്നത്?
അതായത് വിഷുഫലത്തിലെ ഏറ്റവും തിളങ്ങി നിൽക്കണ കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, ഉത്രാടം, പൂരാടം, ഉത്രാടം, ഇതുപോലെയുള്ള നാളുകൾ അങ്ങോട്ട് കുറച്ച് നാളുകളുണ്ട്.
ഉം. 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 ഉം.
അവർ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ വിഷുഫലത്തോടെ അനുഭവിക്കും എന്നാണ് പറയുന്നത്.
ഉം. ഉം.
കാരണം ഈ തിരുവാതിര നക്ഷത്രം കുറേ നാളുകളായിട്ട് ബുദ്ധിമുട്ടുകയാണ്.
ഉം.
അതുപോലെ കാർത്തിക നക്ഷത്രം കുറേ നാളുകളായി അവർ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എന്നെയൊക്കെ വിളിക്കാറുണ്ട്, ഈ കാർത്തിക ഒരിക്കലും രക്ഷപ്പെടില്ലേ എന്ന് ചോദിക്കാറുണ്ട്.
ഉം.
അപ്പോൾ അവർക്കൊക്കെ നല്ല സൂപ്പറായിരിക്കും ഇത്.
അതെ.
അപ്പോൾ അവർ തിളങ്ങി നിൽക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് വാഹനം മേടിക്കാൻ യോഗമുണ്ട്, അവർക്ക് ഭൂമി വാങ്ങാൻ യോഗമുണ്ട്, ധാരാളം ഗോൾഡുകൾ, അതുപോലെ വീടുകളില്ലാത്തവർക്ക് വീടുകൾ, ഇതൊക്കെ വരാൻ യോഗമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ തിരുവാതിര നക്ഷത്രമാണ് ഇതിൽ ഏറ്റവും സൂപ്പറായിട്ട് നമ്മൾ പറയുന്നത്. പുണർതവും കുഴപ്പമില്ല, രോഹിണിക്ക് അത്ര വരില്ല.
ഉം. ഉം. ഉം.
എന്നാലും ഇപ്പം വ്യാഴം ജന്മത്തിൽ നിൽക്കുന്ന ഇതല്ലേ രോഹിണിക്ക്.
ഉം.
ജന്മത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ശാരീരിക അസ്വസ്ഥതയാണ് പറയുന്നത്.
അതെ.
ആ ശാരീരിക അസ്വസ്ഥത ഇപ്പം മെയ് മാസത്തിലേക്ക് മാറിക്കഴിയുമ്പോഴത്തേക്കും, വ്യാഴം മാറിക്കഴിയുമ്പോഴത്തേക്കും രോഹിണിക്കും നല്ലതാകും.
ഉം. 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 ഉം.
മിഥുനം രാശിയിലേക്ക് വരുമല്ലോ വ്യാഴം.
അതെ.
അപ്പോൾ രണ്ടാമിടത്ത് വന്നു, അപ്പോൾ അവരും തിളങ്ങും.
ഉം. ഉം.
അങ്ങനെ ഈ നക്ഷത്രം, ഇത്ര നക്ഷത്രമൊന്നും നമ്മൾ പറയുമെങ്കിലും ഈ നക്ഷത്രങ്ങൾ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് ഇത്.
ഉം. ഉം.
അത് നമ്മൾ ഈ യൂട്യൂബിൽ എല്ലാവരും പറയും പോലെ നമ്മൾ പറഞ്ഞാൽ അത് ശരിയാവില്ല.
ഉം. ഉം.
പൊതുവായിട്ടുള്ള നക്ഷത്രമാണ് ഈ ഫലങ്ങളാണ് ഇപ്പം പറഞ്ഞത്.
പറയുന്നത്. ഉം.
പക്ഷേ ഇവരുടെയൊക്കെ ജാതകം എടുത്തിട്ട് പരിശോധിക്കണം.
ഉം.
അപ്പോൾ ആ ജാതകത്തിൽ ഇപ്പം ഏതാണ് ദശാസന്ധി?
ഉം.
ഉദാഹരണം, ഒരു ശനി ദശാകാലം അനുഭവിക്കുന്ന ഒരാൾ, അയാൾക്ക് ആദിത്യൻ എവിടെ നിൽക്കുന്നു?
ഉം.
ആദിത്യനാണ് അപഹാരനാഥൻ.
ഉം. ഉം.
അപ്പം ഈ ആദിത്യൻ്റെ അപഹാരത്തിൽ ഇവർ കുറേ അലയുന്ന ആ രീതിക്കാണ് നിൽക്കണമെങ്കിൽ എവിടെ ഇവർ സുഖം കിട്ടാനോ ഇവർക്ക്?
അതെ.
അപ്പോൾ ഒരു നല്ല ജ്യോതിഷനെ കണ്ടിട്ട് അവർ അത് പ്രകാരം ജാതകം കൊണ്ടുപോയി, ജാതകം ഇല്ലാത്തവരാണെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ടൈം ഇത്രയും കൊണ്ടുപോയി അവരോട് ഇപ്പോഴത്തെ ദശാസന്ധി ഇപ്പോഴത്തെ ടൈം എനിക്കെങ്ങനെയാണ് അത് ചോദിക്കുക.
ഉം ഉം. ഉം. ഉവ്വ്.
അപ്പോൾ അതനുസരിച്ച് ഉള്ള വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തു വരുമ്പോൾ ഇവർക്ക് സൂപ്പർ ടൈമാകും.
ഉം.
അത് ഇല്ല എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഘോഷമാണെന്നും പറഞ്ഞ് നമ്മളിരുന്നാൽ അത് ആഘോഷിക്കാൻ പറ്റാതെ വരും.
ഉം. ഉം. ഉം ഉം ഉം.
അതാണ്.
ഉം ഉം.
പിന്നെയെന്ന് വെച്ചാൽ ഇപ്പം ഇടവൻ രാശി മിഥുനൻ രാശി ഒക്കെ നന്നായിട്ട് തിളങ്ങി നിൽക്കുന്ന സമയമാണ്.
ഉം.
അങ്ങനെ ഓരോ രാശിയും നമുക്ക് എടുത്തു പറയേണ്ടതില്ല. രാശി പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല.
അതെ.
അതാണ് ഞാൻ ആ ഇത് പറഞ്ഞത്, നക്ഷത്രം പറഞ്ഞത്, നക്ഷത്രങ്ങൾ.
നക്ഷത്രങ്ങൾ പറഞ്ഞത്. ആ.
അപ്പോൾ ഏറ്റവും നന്നായിട്ട് തിളങ്ങി നിൽക്കുന്നത് മകയിരം, തിരുവാതിര, പുണർതം ഇതൊക്കെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. ഉം ഉം.
ഇതുപോലെ അവർ ജാതകം നോക്കുക, അല്ലെങ്കിൽ അവർക്ക് വാസ്തുദോഷമുണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ ഇവർ താമസിക്കുന്ന വീട് സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്ന് നോക്കുക.
ഉം. ഉം.
പിന്നെ അച്ഛനമ്മ മക്കൾ എല്ലാവരും കൂടി താമസിക്കുന്നിടത്ത് ചിലപ്പോൾ മക്കളുടെ അച്ഛൻ്റെ ഭാവങ്ങൾ എവിടെ നിൽക്കുന്നു, ആദിത്യൻ എവിടെ നിൽക്കുന്നു, അത് അച്ഛനാണ്.
ഉം. ഉം ഉം. ഉം.
അമ്മ ചന്ദ്രനെ കൊണ്ട് രണ്ട് കാര്യങ്ങൾ ചിന്തിക്കാം.
ഉം.
ഒന്ന് മനസ്സ്, നമ്മുടെ മനസ്സ്, പിന്നെ അമ്മ, നമ്മുടെ അമ്മ.
അതെ. ഉം.
അപ്പോൾ ദുർഗാദേവിക്കാണ് നമ്മൾ വഴിപാട് കൊടുക്കുന്നത്.
ഉവ്വ്.
ദുർഗാദേവി വനദുർഗാ ക്ഷേത്രത്തിൽ വനദുർഗയ്ക്ക് വഴിപാട് കഴിക്കാനാണ് പറയുന്നത്.
ഉം ഉം. ഉം.
അപ്പം അച്ഛന് മകൻ വിരുദ്ധമായിട്ട് നിൽക്കുന്നതാണെങ്കിൽ ആ അച്ഛൻ തിരുവാതിര നക്ഷത്രമാണെങ്കിലും ആ ഒരു അപഹാരമാണെങ്കിലും ആ അച്ഛന് സൂഹിക്കാൻ പറ്റില്ല.
അതെ.
ഇങ്ങനെ പലതും നോക്കണം നമ്മളതിൽ.
ഉം ഉം. ഉം ഉം.
പലതും നോക്കിയാലേ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ. ഉം.
അതാണ് നമ്മളെ ജാതകം നോക്കി പരിശോധിക്കൂ.
ഉം ഉം.
അതിനുശേഷം അതെല്ലാ ജ്യോതിഷന്മാരും പ്രത്യേകം പറയുന്നുണ്ട്, ഇതൊരു പൊതുവായ ഫലമാണ്.
ഉം. ഉം ഉം.
ഈ പൊതുവായ ഫലത്തിൽ നിന്ന് പ്രത്യേകമായിട്ട് നിങ്ങൾ നിങ്ങളുടേതായ ഗ്രഹനില പരിശോധിച്ച് ഇത് ചെയ്യൂ, അപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ പറ്റും എന്നാണ്.
ഉം. ഉം ഉം ഉം. ഉവ്വ് ഉവ്വ്.
മനസ്സിലായി? അതാണ്.
ഇപ്പോൾ ബാക്കിയുള്ള നാളുകാർ, അതായത് ഇപ്പോൾ പൊതുഫലം പറഞ്ഞതിൽ ആ ഒരു നക്ഷത്രക്കാരനെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള നാളുകാരുടെ ഒരു ഫലം എന്തായിരിക്കും?
ബാക്കിയുള്ള നാളുകാർക്ക് ചീത്തയെന്നല്ല പറഞ്ഞത്, അവർക്ക് സാധാരണ രീതിയിൽ പോവും.
ഉം. ഉം.
പിന്നെ ഇപ്പം ഇടവൻ രാശിക്കാർ കുറേ കണ്ടകശനിയൊക്കെ അനുഭവിച്ച് വിഷമിച്ചിരിക്കണ രോഹിണി നക്ഷത്രമൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ ആ ഇടവൻ രാശിയിലുള്ള എല്ലാ നക്ഷത്രവും കണ്ടകശനി അനുഭവിച്ച് അങ്ങ് തീർന്ന് കിടക്കുമായിരുന്നു.
ഉം.
അപ്പം അവർക്ക് മാറി.
ഉം.
അന്ന് ആ സമയത്ത് മറ്റുള്ള രാശിക്കാർ സന്തോഷിക്കുകയായിരുന്നു. അപ്പം ഇവർക്ക് സന്തോഷിക്കണ്ടേ?
ഉം.
ഇനി മാറിയും മറിഞ്ഞും വരുമല്ലോ ജീവിതം.
വേണ്ടേ? വേണം. ഉം.
അതല്ലേ നമുക്ക് രാത്രി പകലെന്ന് പറയും പോലെയല്ലേ ഈ രാശിയുടെ മാറ്റങ്ങൾ പറയുന്നത്.
അതെ. ഉം ഉം. ഉം.
അപ്പോൾ ഇവർക്ക് സമ്മിശ്ര ഫലങ്ങളുള്ളവരുണ്ടാവും.
ഉം.
അത് കൂടാതെ കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി ഉള്ളവരുണ്ടാവും.
ഉം, ഉം. ഉം.
അതിനൊക്കെ മന്ത്രങ്ങളും പരിഹാരങ്ങളും ഉണ്ട്.
ഉം, ഉം.
ഈ പറഞ്ഞ പോലെ ഗ്രഹനില പരിശോധിച്ചിട്ട് ഏത് സ്ഥാനത്ത് ശനി നിൽക്കുന്നു, അത് കണ്ടകശനിയാണെങ്കിൽ അതിന് മന്ത്രങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടല്ലോ.
ഉം.
ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ട അവിടെ നിന്നൊരു അഷ്ടോത്തരം ജപിച്ചാലും ഫലം കിട്ടും.
അതെ. ഉം, ഉം.
പൈസ ഇല്ലാത്തവർക്ക് അത് ചെയ്യാമല്ലോ.
അതെ.
വീട്ടിലിരുന്ന് ഇപ്പോൾ ക്ഷേത്രത്തിൽ പോയി എള്ളുതിരി കത്തിക്കണമെന്ന് നിയമം പറഞ്ഞിട്ടില്ല.
നിയമമില്ല. ഉം.
നമ്മൾ ശനിയാഴ്ച ദിവസം സന്ധ്യയ്ക്ക് കുടുംബത്തോടെ ഇരുന്ന് വിളക്ക് തെളിച്ച്, നിലവിളക്ക് തെളിച്ചിട്ട് അവിടെ ഒരു തട്ടം വെച്ച് അതിനകത്ത് നീരാഞ്ജനമോ എള്ളുതിരിയോ തെളിച്ചു കഴിഞ്ഞാൽ നല്ല ആ വീടിൻ്റെ ഭാഗ്യമായിരിക്കും അത്.
ഉം, ഉം.
വീട് തന്നെ, നമ്മുടെ വീട് തന്നെ നമ്മുടെ ക്ഷേത്രം.
അതെ.
അപ്പം നല്ല വൃത്തിയാക്കി വീടിട്ടിട്ട് ഭഗവാനെ വിളിച്ച് നമ്മൾ ആറ് പേരുണ്ടെങ്കിൽ ആറ് പേർക്കും ആറ് എള്ളുതിരി കത്തിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്.
ഉം. ഉം, ഉം.
അത് എള്ളുതിരി തെളിച്ച് നീരാഞ്ജനം എള്ളുതിരിയൊക്കെ ക്ഷേത്രത്തിൽ പോയി തെളിക്കുന്നവരുണ്ട്.
ഉം, ഉം.
അത് തെളിക്കുന്നത് നല്ലതാണ്.
ഉം.
പക്ഷെ അതിലൊക്കെ കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ ഈ എള്ളുതിരി തെളിച്ച് വച്ചിട്ട് ആൾക്കാർ ഓടുക,
ഉം. അതെ.
അങ്ങനെ പോകാൻ പാടില്ല.
ഉം.
നമ്മൾ എന്തിനാണ് ക്ഷേത്രത്തിൽ പോയിട്ട് എള്ളുതിരി തെളിക്കുന്നത്?
ഉം.
നമ്മളുടെ ശനിദോഷം മാറാൻ, ശാസ്താപരമായ ദോഷങ്ങൾ മാറാൻ.
ഉം. അതെ.
പക്ഷേ എള്ളുതിരി വെച്ചിട്ട് ചുറ്റിപ്രദക്ഷിണം വയ്ക്കാൻ പോവും ഇവര്.
ഉം. അതെ.
അങ്ങനെയല്ല, ഈ എള്ളുതിരി തെളിച്ച് വെച്ചിട്ട് ഈ എള്ള് പൊട്ടി സ്മെല്ല് വരുന്നത് വരെ, അതായത് കത്തിക്കരിഞ്ഞ് എള്ള് പൊട്ടി സ്മെല്ല് വരുന്നത് വരെ ഭഗവാന്റെ മുന്നിൽ നമ്മൾ പ്രാർത്ഥിക്കണം.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം, ഉം.
ശനീശ്വരനെ അത്രയും നമ്മൾ പ്രാർത്ഥിച്ച് നിൽക്കണ സമയത്തായിരിക്കും ഈ എള്ളിൻ്റെ മണം ആസ്വദിച്ചായിരിക്കും ഭഗവാൻ കണ്ണു തുറക്കുന്നത്.
ഉവ്വ്.
അപ്പം ആ കണ്ണു തുറക്കുമ്പോൾ ഭക്തനില്ല അവിടെ, ഭക്തൻ വേറെ വഴിക്ക് പോയി.
ഉം.
അവിടെ ഭക്തനായിട്ട് നിൽക്കണത് വേറെ വല്ലവരുമായിരിക്കും.
അതെ, അതെ.
അവർക്ക് ആ ഫലങ്ങൾ കിട്ടും.
ഉം, ഉം.
അപ്പം ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുമ്പം വീട്ടിലുള്ള തിടുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ട്, ആ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സാവകാശം ക്ഷേത്രത്തിൽ പോയി തൊഴുത് മര്യാദയ്ക്ക് പൂജകളും വിധികളും കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്താമെന്ന് പറഞ്ഞു വേണം വരാൻ.
ഉം. വരാം. ഉം.
അല്ലാതെ ഓടിപ്പിടിച്ച് ക്ഷേത്രത്തിൽ പോയി എനിക്ക് ഇന്ന ഇന്ന നക്ഷത്രമൊക്കെയാണ്, എനിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ല ഭംഗിയായിട്ട് നടക്കും എന്നും പറഞ്ഞ് അവിടെ പോയി ചെയ്താൽ ശരിയാവില്ല.
ഉം, ഉം. ഉവ്വ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷുവിന് ശേഷമുള്ള ഒരു വർഷം എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ, സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാൻ കൊടുക്കട്ടെ.
അതെ, നന്ദി മേഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.